Hello hello hello, അസ്സലാമു അലൈക്കും. It's me Shamzin. Hope you all are doing good. ഇന്നൊരു രസമായാലോ, ഓണമൊക്കെയല്ലേ വരാൻ പോകുന്നത്. അധികം ഡെക്കറേഷനൊന്നും ഇല്ലാണ്ട് ഒരു സിമ്പിൾ രസം. വാ, വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് കുറച്ച് ഐറ്റംസ് ചതച്ചെടുക്കാണ്ട് അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുത്തറലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു ഏഴോ എട്ടോ ചെറിയുള്ളിയാണ് വേണ്ടത്, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്, അതൊരു ആറെണ്ണം മതിയാകും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് കുരുമുളക് വേണം. കുരുമുളക് പൊടിയല്ല, കുരുമുളക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ചെറിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ചെടുത്തതിൽ ഒരു ഹാഫ് പോർഷൻ അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് വേവിച്ചിട്ടുള്ള തക്കാളിയാണ്, അത് ഒരെണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി വേണം അര ടേബിൾ സ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ വേണം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ രസത്തിൻ്റെ പകുതി പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു നെല്ലിക്ക വലിപ്പത്തിലൊരു പുളി എടുക്കാം. ഇനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് വെള്ളത്തിലേക്ക് ഇത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഉലുവ വേണം, കാൽ ടീസ്പൂൺ. പിന്നെ നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുണ്ടായില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിന് മുമ്പ് കറിവേപ്പില വേണം കേട്ടോ, മറക്കരുതേ. ഇനി മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം ഇതെല്ലാം കൂടി ചേർത്തിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ ഒരു അരപ്പ്, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, പച്ചമണം മാറണ വരെ. ശേഷം ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പുളി പിഴിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്പീഡ് സ്പീഡിൽ കാണിക്കുന്നത്. ഇനി ലാസ്റ്റ് ഒരു പിഞ്ച് കായം പൊടി കൂടി ചേർക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. ശേഷം ഒരു അര കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രസം ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. ഒരു വട്ടെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പോയി കാണാം. ബൈ.